കൂടുതൽ സംസാരിച്ച് നീ പുണ്യാത്തിയൊന്നും ആവുകയൊന്നും വേണ്ട. എന്റെ കുഞ്ഞ് എന്റെ അടുത്ത് തന്നെ നിരും. എന്ത് കൊടുത്ത അവലായാലും മലരായാലും എന്ത് പുഴിയും കൊടുത്താലും ഞാൻ തരത്തില്ലടി. എവിടുന്നാണ്ട് വലിഞ്ഞു കയറിയോളൂ വന്നേക്കോ. എന്റെ ദൈവമേ, ഈ നാശം പിടിച്ചതൊക്കെ എന്റെ വീടിന്റെ അടുത്താണല്ലോ കൂരയും കെട്ടി താമസിക്കുന്നത്. വലിഞ്ഞു കയറി വന്നവള്.
ഈ ഭൂമിയില് ആരും ഒറ്റയ്ക്ക് വരുന്നില്ല. ഈ ജീവിതത്തിൽ അവർക്ക് ആരും തുണയില്ല.
അവിടെ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പുണ്ട്.
കണ്ട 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 എന്റെ മോൻ അവിടെ എന്നെ രക്ഷപ്പെടുത്തിയത് കണ്ട.
ഇവക്ക് എന്ത് വെക്ക്? ആ മനസ്സിലാവുന്നുണ്ട്. കരയാൻ വേണ്ടി നിന്റെ വായിക്കകത്ത് മോട്ടോർ വെച്ചേക്കുന്നോടി. ഇത് എവിടുന്ന് പൊട്ടി വീണവള്?
നിങ്ങൾക്കൊരു സത്യം അറിയണം, ഞാനിവിടെ രണ്ടു വർഷമായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നത്.
ആ
എന്റെ അച്ഛനും അമ്മയും ആറന്മുളയാ.
അവിടെ ജോലിയായിരുന്നോ
എന്തോന്ന്
ആറന്മുളയിലായിരുന്നു.
ആറന്മുളയിലെ?
അതല്ലെന്ന്, ആറ് മോളുണ്ട്, ആറ് മക്കളുണ്ടെന്ന്. ഞാനായിരുന്നു മൂത്ത മോള്. പക്ഷെ എനിക്കാണ് എല്ലാവരും കാട്ടി ഇത്തിരി സൗന്ദര്യം കൂടുതലേ. അമ്മച്ചിയുടെ സൗന്ദര്യം എനിക്കാ കിട്ടിയിരിക്കണേ. അമ്മച്ചിക്ക് കുറച്ച് വെളുപ്പുണ്ട്.
എവിടൊക്കെ?
ചിരിക്കുമ്പോ പല്ലിലും സൂക്ഷിച്ചു നോക്കുമ്പോ കണ്ണിനകത്ത് ഒന്ന് പറയാൻ ഒരു കാര്യം പറയുമ്പോ.
ആ സൗന്ദര്യം നിങ്ങൾക്കായിരുന്നു. അല്ലേ? അമ്മച്ചി എങ്ങനെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞേ?
അയ്യോ, അമ്മച്ചി ഒരു സുന്ദരിയായിരുന്നു.
ഓഹോ,
ഇതുപോലത്തുള്ള മുടിയൊന്നുമല്ല, പനങ്കുല പോലത്തെ മുടിയായിരുന്നു, പന വെട്ടിയ മുടി പോലെ.
അപ്പൊ അച്ഛനോ? ഈ പനന്തയ്യാന്ന് ഇവിടെ ഒന്ന് കാര്യം പറയുന്നത്
അപ്പോ അവിടുന്ന് എന്റെ മോനെ സമയത്ത്
പറ. എന്നിട്ട് എന്നിട്ട്
എനിക്ക് പഠിച്ചോടിക്കുന്ന സമയം ഒരു ദിവസം രാത്രി അച്ഛൻ ജോലിക്ക് പോയിട്ട് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, പഠിത്തം തിരുത്ത്, ഇനി കല്യാണത്തിന്റെ പ്രായമാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസം, സ്ത്രീകൾക്ക് വേണ്ടത് വിദ്യാഭ്യാസം, വിദ്യാധനം കൊടൈക്കനാൽ പ്രധാനം അല്ല, സർവധനാൽ പ്രധാനം.
കൊടൈക്കനാലല്ല.
സ്ത്രീകൾ ജീവിക്കണ്ടേ?
ജീവിക്കണം.
സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ മുമ്പ് വിദ്യാഭ്യാസത്തോടെ നിൽക്കണം.
അത്
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പഠിത്തം വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ കല്യാണം ഉറപ്പിച്ചു.
അപ്പൊ പിന്നെ പഠിത്തം തുടർന്നില്ലയോ?
അല്ല, ഞാൻ രാത്രി പഠിച്ചോണ്ടിരുന്നപ്പോൾ അച്ഛൻ വന്ന് പറഞ്ഞത്. അപ്പം തന്നെ ആ പുസ്തകം അങ്ങ് മടക്കി. എന്നിട്ട് എൻ്റെ കല്യാണം അങ്ങ് നടന്നു. നല്ലൊരു കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കല്യാണം കഴിഞ്ഞൊരു കൊച്ച്.
കല്യാണം കഴിഞ്ഞ കൊച്ചിനെ എന്തിനാ നിങ്ങക്ക്?
ഏ അതല്ലെന്ന്, കല്യാണം കഴിഞ്ഞൊരു കൊച്ച്.
ഓഹോ ഹോ.
ഞാനും എൻ്റെ ഭർത്താവ് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ കയറി വന്നു.
നിങ്ങൾ എവിടെ നിൽക്കുമായിരുന്നു?
ഉത്സവപ്പറമ്പിൽ നാടകം കണ്ടോണ്ടിരിക്കുക. ഇങ്ങനെ അമ്മ അമ്മ ഒരു കാര്യം പറയുമ്പോൾ കൂടെ നിൽക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വിഷമാവൂല. നിൽക്കുന്നു
അറിയാം.
അല്ല ഇഷ്ടേച്ചി, നിങ്ങളുടെ ഇടയിലോട്ട് ആര് കയറി വന്നെന്നാ പറഞ്ഞത്?
ഒരു ശൂർപ്പണഖ
ശൂർപ്പണഖയോ? അതെങ്ങനെ എഴുതുന്നത്?
ചായ എഴുതിയിട്ട് ചുനുപ്പിട്ട് അതിനകത്തോട്ട് കയറ്റി പണയെന്ന് എഴുതും. ഒന്ന് കേട്ടാ വിഷമത്തില്ല മറ്റൊരു കാര്യം
ചില സമയത്ത് ചില സമയത്ത് ആ ചെറുക്കനെ ദൃഷ്ടിത്തും സ്വഭാവം ആ ചെറുക്കന്.
അതെങ്ങനെ എഴുതുന്നത്?
അമ്മച്ചി ഇന്ന് ചോറ് കഴിക്കുമ്പോ നീ എന്റെ അടുത്ത് വരണം കേട്ടോ.
വാരി തരാനാണോ?
അല്ല എച്ചി കൈ വെച്ച് നിനക്ക് തരാനോ വേണ്ടാത്തടത്ത് അവന്റെ സംശയം മിണ്ടി പോരുത് കേട്ടാ.
അവസാനം അവൾ അവനെ തട്ടിക്കൊണ്ട് പോകുന്നായി എൻ്റെ ഭർത്താവിനെ.
സ്വന്തം ഭർത്താവിനെ.
ഓ, ഞാൻ എന്ത് ചെയ്തു? നല്ല ചന്ദനവും വാരി തേച്ച് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തോട്ട് ചെന്നു. ഏ പിറ്റേന്ന് ഞാൻ കുറച്ച് മുല്ലപ്പൂവും ചൂടി കുറച്ച് സ്പ്രേയും അടിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തോട്ട് ചെന്നു. അപ്പോഴും ഏഹേ. അവസാനം ഒന്നുമില്ലാതെ ഞാൻ അങ്ങോട്ട് ചെന്നു. എടാ ചന്ദനം ഇതൊന്നും വാരി തേക്കാതെ ചെന്നു.
അവര് സങ്കടം പറഞ്ഞ് തീർന്നില്ലേ? പിന്നെ നീ എന്താണ് ഇങ്ങനെ വെക്കുന്നത്?
ഞാൻ കേട്ടില്ല പറഞ്ഞതൊന്നും.
പിന്നെ നീ എന്തെടുക്കുമായിരുന്നു?
ഞാൻ ഇതും പിടിച്ചോണ്ടിരിക്കുവായിരുന്നു പറഞ്ഞോണ്ട്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവസാനം എന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് അവൾ എങ്ങോട്ടോ
ചെത്തി ചെത്തി വിട്ടോ?
ചെത്തി ചെത്തി വിട്ടതല്ല, വിളിച്ചോണ്ട് എങ്ങോട്ടോ കൊണ്ടുപോയെന്ന്.
വിഷമിക്കല്ലേ, എന്റെ അവസ്ഥ ഇതിലും വലിയ കഷ്ടമാണ്. ഈ ചെറുക്കൻ സങ്കടം പറയാൻ തന്നെ ഇടയ്ക്ക് കയറുന്ന എന്തിനാ? ഒരു ഫ്ലോയിൽ പറഞ്ഞു നോക്കുമ്പോ നീ എന്തിനാ നിന്ന് കരയുന്നത്? അങ്ങോട്ട് അങ്ങോട്ട് മാറി നിന്ന് കരയടാ. ഇഷ്ടേച്ചി, ഇഷ്ടേച്ചിക്ക് അറിയാമോ, കൃത്യം ഇരുപത്തഞ്ച് കൊല്ലമായി
മൂക്ക് പിടിച്ചിട്ടാ?
ഇവന്റെ അച്ഛൻ ഞങ്ങളെ കളഞ്ഞു പോയിട്ട്. അന്നൊക്കെയാണ് എങ്ങും ദുരിതമാ. ഈ ചെറുക്കൻ ഇച്ചിരി ഉള്ളെങ്കിൽ ഇത്രയും വലിയ വയറാ.
ഓ ആ
ഞാൻ എവിടെ പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവരും? ഇഷ്ടേച്ചിയോട് പറയാമല്ലോ, ഒരു കുപ്പി വിഷത്തിൽ ജീവിതം അവസാനിപ്പിക്കാന്നും പറഞ്ഞ് ഇവൻ ആദ്യം കൊടുത്ത് ഞാൻ രണ്ടാമത് തിന്നാന്നും പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി വിഷം ഞാൻ അങ്ങ് മേടിച്ച്
ഓ എന്റെ കിങ്ങിണിക്കുട്ടന് വിഷം കൊടുത്താണ്, എന്റെ കിങ്ങിണിക്കുട്ടന് വിഷം കൊടുത്ത എന്റെ പാവ കിങ്ങിണിക്കുട്ടന്. എന്നിട്ടൊന്നും പറ്റിയില്ല എന്റെ കിങ്ങിണിക്കുട്ടന്.
ആ ഒരു കുപ്പി വിഷവും തിന്ന് ഏമ്പക്കം വിട്ടിട്ട് ഇവൻ എന്നോട് ചോദിക്കുക ഒരു കുപ്പിയും കൂടെ കൊടുക്കാന്. ആ ഏറ്റില്ല. എങ്ങനേക്കും എന്നും അൽഫാമും ഷവർമയും വാരി തിന്നുന്ന ഇവന് വിഷം അങ്ങാണ്ട് ഏക്കുമോ?